ഉണ്ണികൃഷ്ണന്റെ കല്യാണം ഭാഗം 2. ഞാൻ എണീക്കാൻ ഒരല്പം വൈകിയടാ, അതാ വരാൻ താമസിച്ചേ. അമ്മ എന്നോട് പോകണ്ടെന്ന് പറഞ്ഞതാ. പിന്നെ ഞാൻ ഓടി വന്നത് ഇതാ ഇതുപോലെ ഇങ്ങനെ കൈകൾ നീട്ടി ആഞ്ഞു നീന്തി കുളിക്കാൻ വേണ്ടിയാടാ. ഇത്രത്തോളം സുഖം ആ ബാത്റൂമിൽ കുളിച്ചാൽ കിട്ടുമോടാ എന്റെ ഭാസി? ഭാസി ഉണ്ണിയുടെ ഒരേ ഒരു കളിക്കൂട്ടുകാരൻ. മുഴുവൻ പേര് ബിനീഷ് എന്നാണ്. വിളിക്കാൻ എളുപ്പത്തിൽ ഭാസി എന്ന് ചുരുക്കിയതാണ്. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. ഒരു മനസ്സും രണ്ട് ശരീരവും എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. അത് നീ പറഞ്ഞത് 100% ശരിയാണ് കേട്ടോ. അതുകൊണ്ടല്ലേ നീ ഇത്രയും ദൂരം നടന്നു വന്ന് ഇവിടെ കുളിക്കുന്നത്. അല്ല, അതൊക്കെ പോട്ടെ, എടാ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് നീ എവിടേക്കെങ്കിലും പോണുണ്ടോ പെണ്ണ് കാണാൻ? ഉണ്ട് ഉണ്ട്. രാഘവേട്ടൻ കുറച്ചു കഴിഞ്ഞാൽ വരാന്ന് പറഞ്ഞിരിക്കുക. ഇന്ന് എവിടേക്കാ? ആ, ആർക്കറിയാം എവിടേക്കാ, എന്താ, ആരാ എന്നൊന്നും ഞാൻ ചോദിക്കാറില്ല. ചോദിച്ചിട്ടിപ്പോ എന്തിനാ? പെണ്ണിനെ ഇഷ്ടായ ജാതകം ശരിയാവില്ല. ജാതകം ശരിയായാലോ അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടുകയില്ല. ഇതൊക്കെ എത്ര കണ്ടിരിക്കുന്നു ഭാസി. 27-ാം വയസ്സിൽ തുടങ്ങിയതാ, ഇപ്പതാ 29-ലേക്ക് എത്താറായി. എന്നിട്ടും ഫലമൊന്നുമില്ലല്ലോ. ആ, കാണാൻ സുന്ദരനും സുശീലനുമായ നിന്റെ അവസ്ഥ ഇതാണെങ്കിൽ എന്റെയൊക്കെ കാര്യം പറയാനുണ്ടോടാ ഉണ്ണി? നമുക്കൊന്നും ഈ ജന്മത്തിലെ കല്യാണമേ വിധിച്ചിട്ടുണ്ടാവില്ല. ഒന്ന് പോടാ അവിടുന്ന്, അവന്റെ ഒരു ഓഞ്ഞ കോമഡി. സംസാരിക്കുന്നതിനിടയിൽ കുളിയും കഴിഞ്ഞ് ഉണ്ണി കരയിലേക്ക് കയറി. ഞാൻ പോവാട്ടോ ഭാസി, നിന്റെ നീരാട്ടൊക്കെ കഴിഞ്ഞ് പതുക്കെ കയറി വാ. നിനക്കിന്ന് തിരക്കൊന്നുമില്ലല്ലോ. അപ്പൊ ശരി, വൈകിട്ട് കാണാം. ഓക്കേടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വെള്ളത്തിന്റെ ആഴത്തിലേക്ക് ഒന്നുകൂടി മുങ്ങാങ്കുഴിയിട്ടു. കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കയറാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഉമ്മറത്ത് പത്രം വായിച്ചിരിക്കുന്ന അമ്മാമ്മയെ ഉണ്ണി പെട്ടെന്ന് കണ്ടത്. യോ അമ്മാമ്മ, അവൻ ഒരു ഞെട്ടലോടെ പറഞ്ഞു. ഇങ്ങനെ കണ്ടാൽ അമ്മാമ്മയുടെ വക ചീത്ത ഉറപ്പാ. വീടിന്റെ പിറകുവശത്തൂടെ പോകാം, അതാ നല്ലത്. അവൻ വേഗം വീടിന്റെ ചെറിയ മതിലെടുത്ത് ചാടി പിറകുവശത്തെത്തി അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. ഓ, നീരാട്ട് കഴിഞ്ഞെത്തിയോ? ശോ, ഒന്ന് പതുക്കെ പറ അമ്മ, അമ്മാമ്മ കേൾക്കും. എവിടെയായിരുന്നു ഉണ്ണി നീ ഇത്ര നേരം? അമ്മാമ്മ ദേ ഉമ്മർത്ത് നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ആ രാഘവേട്ടനും ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. ആകെ ദേഷ്യപ്പെട്ടിരിക്കുക ആള്. നീ വേഗം അങ്ങോട്ട് ചെല്ലൂ.
ആ, ഞാൻ പൊയ്ക്കോളാം അമ്മ. അവൻ വേഗം റൂമിൽ കയറി ഡ്രസ്സൊക്കെ ധരിച്ച് പുറത്തേക്ക് വന്നു. അതിനുശേഷം പതുക്കെ നടന്നു വന്നവൻ അമ്മാമ്മയുടെ അരികിലേക്കെത്തി. അമ്മാമ്മയെന്ന് വിളിക്കാൻ ഒരല്പം പേടിച്ചുകൊണ്ട് അവനൊന്ന് പതിയെ, വളരെ പതിയെ ഒന്ന് ചുമച്ചു നിന്നു. ചുമയ്ക്കുന്ന ഉണ്ണിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അമ്മാമ്മയുടെ ചോദ്യം പെട്ടെന്ന് പുറത്തേക്കെത്തി. എന്താ നിനക്ക് പനിയോ മറ്റോ ഉണ്ടോ? ഏയ് ഇല്ല ശങ്കരമാമേ, അവനൊരല്പം ഭവ്യതയോടെ പറഞ്ഞു. അല്ല, നിന്റെ ചുമ കേട്ടപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ. അമ്മാമ്മ ചായ കുടിച്ചില്ലേ? കുടിച്ചു. സമയം എന്തായെന്ന് വല്ല വിചാരമുണ്ടോ ഉണ്ണി? ആ, അതൊക്കെ പോട്ടെ, നീ പോയി വല്ലതും കഴിച്ചിട്ട് വാ. ആ രാഘവനെ വെച്ചാ കാണാനുമില്ല. വരുന്ന വഴിക്ക് ഇനി എവിടേലും വായും പൊളിച്ച് നിൽക്കണുണ്ടാവും. ഒരു കാര്യം പറഞ്ഞാൽ കൃത്യമായി ചെയ്യാൻ അയാൾക്ക് ഇനിയും പഠിഞ്ഞിട്ടില്ല. എത്ര പറഞ്ഞാലും നന്നാവില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ? ആ, എന്തായാലും വരട്ടെ ഇങ്ങോട്ട്. അയാൾ മുഖത്ത് ഗൗരവം ഭാവിച്ചുകൊണ്ട് ഒന്നമർത്തി പറഞ്ഞു. അമ്മാമ്മയുടെ ആ ഇരുത്തം കണ്ടപ്പോൾ തന്നെ ഉണ്ണിയും പതിയെ ഒന്ന് തലയാട്ടി. ആ, കാര്യസ്ഥൻ രാഘവൻ നായരുടെ കാര്യം ഇന്ന് ഗോവിന്ദ, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയുടെ വീട്ടിലേക്ക് വരുന്ന വഴിയിലാണ് പറമ്പിൽ തേങ്ങയിടാൻ വരുന്ന ബാലൻ തെങ്ങിൻ്റെ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത് കാര്യസ്ഥൻ രാഘവൻ നായർ കണ്ടത്. കണ്ട സ്ഥിതിക്ക് രണ്ടു വാക്ക് പറയാതെ പോകാൻ നായർക്കിത്തിരി വിഷമമാണ്. ഇങ്ങോട്ട് സംസാരിക്കാത്തവരോട് പോലും അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ താല്പര്യം കാണിക്കുന്ന വ്യക്തിയായിരുന്നു രാഘവൻ നായർ. അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ആ സ്വഭാവം അയാളെ പ്രശ്നത്തിൽ കൊണ്ടെത്തിച്ചിട്ടുമുണ്ട്. ശങ്കരമാമയുടേന്ന് കണക്കിന് ചീത്ത കേട്ടാലും ആ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. അല്ല, ബാലൻ ഇന്ന് രാവിലെ തന്നെ പണി തുടങ്ങിയോ? ഇന്ന് ഞായറാഴ്ചയായിട്ടും ലീവൊന്നുമില്ലേ ബാല? തെങ്ങിനെന്ത് ഞായറാഴ്ചയാ രാഘവേട്ടാ? വെയിൽ വരുമ്പോഴേക്കും തെങ്ങിൽ കയറിയാലേ എൻ്റെ പണി നടക്കുള്ളൂ. ഞായറാഴ്ചയാണെന്ന് പറഞ്ഞു നിന്നാലേ എൻ്റെ വീട്ടിലേക്കാരും അരി കൊണ്ട് തരില്ല. ആ, അത് ശരിയാ ബാലൻ പറഞ്ഞത്. നമ്മൾ അധ്വാനിച്ചാലേ നമ്മുടെയൊക്കെ അടുപ്പ് പുകയൂ എന്നൊരു മറുപടിയും. വെറുതെ ചോദിക്കേണ്ടിയിരുന്നില്ല എന്നൊരു ഭാവത്തിൽ അയാൾ മുഖവും ചുളിച്ചു. അല്ല, ചേട്ടനിതെങ്ങോട്ടാ ഇത്ര രാവിലെ തന്നെ? ഓ, ഞാൻ നമ്മുടെ ഉണ്ണിക്ക് ഒരു പെണ്ണ് കാണാൻ ഏറ്റിട്ടുണ്ട്. അവിടേക്ക് പോകുന്ന വഴിയാ. ഞാൻ ചെന്നിട്ട് വേണം അവനെ കൂട്ടിക്കൊണ്ട് പോകാൻ. ശങ്കരമാഷ് അവിടേക്ക് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നാ വേഗം വിട്ടോ. ഞാൻ ആദ്യത്തെ തെങ്ങിൽ കയറുമ്പോൾ മാഷ് ധൃതിയിൽ അവിടേക്ക് പോകുന്നുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് മതിയാകും ഇന്നത്തേക്ക് വയറ് നിറച്ച് കിട്ടാൻ. നേരാണോ നീ പറയണത്? എന്നാ ഇന്ന് എൻ്റെ കാര്യം കഷ്ടത്തിലായത് തന്നെ. എന്നാ ഞാൻ പോവാണ് ബാല, പിന്നെ കാണാം. ആ ശരി ശരി. രാഘവൻ നായർ കക്ഷത്ത് വെച്ച ബാഗ് ഒന്നുകൂടി കയറ്റി വെച്ച് കാലം കൂടെയും മുറുകെ പിടിച്ച് നടത്തത്തിൻ്റെ വേഗതയങ്ങ് കൂട്ടി മുന്നോട്ട് ആഞ്ഞു പിടിച്ചങ്ങ് നടന്നു. ബാലൻ പറഞ്ഞതുപോലെ ശങ്കരൻ മാഷ് അയാളെയും കാത്ത് ഉമ്മർത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഇടയ്ക്ക് നടവഴിയിലേക്കൊന്ന് എത്തി നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുമുണ്ട്. ചീത്ത കേൾക്കാൻ തയ്യാറായി തന്നെ അയാൾ മാഷിൻ്റെ മുൻപിലേക്ക് നടന്നു. രാഘവൻ നായരെ മുൻപിൽ കണ്ടതും ശങ്കരൻ മാഷ് തൻ്റെ നിൽപ്പൊന്നങ്ങ് ഉറപ്പിച്ചു. രാഘവനെ കണ്ടതും ശങ്കരൻ മാഷ് വളരെ താഴ്മയോടെ സംസാരിക്കാൻ തുടങ്ങി.
ആ, വരണം വരണം. എന്താണാവോ അങ്ങ് ഇത്ര താമസിച്ചേ? വഴിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടോ അങ്ങേക്ക്? ആ ചോദ്യം കേട്ടപ്പോഴേ രാഘവൻ നായർക്ക് കാര്യം പിടികിട്ടി. താഴ്മയിൽ നിൽക്കാൻ താനും ഒട്ടും പുറകിലല്ലെന്ന ഭാവത്തിൽ രാഘവൻ നായരും ഒന്ന് കുനിഞ്ഞു നിന്നുകൊണ്ട് മറുപടി പറയാൻ തുടങ്ങി. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ തെങ്ങ് കയറുന്ന ബാലനെ വഴിയിൽ വെച്ച് കണ്ടപ്പോഴൊന്ന് വെറുതെ വെറുതെ ഒന്ന് സംസാരിച്ച് നിന്നേ ഉള്ളൂ. ഓ, അത് ശരി. തന്നോടൊരു കാര്യം ഇന്നലെ ഏൽപ്പിച്ചതല്ലേ ഞാൻ? നേരത്തെ ഇറങ്ങിയാലല്ലേ അവിടെ എത്തുള്ളൂ. എന്താ ആ കാര്യം താൻ മറന്നോ? മറന്നിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ വന്ന് നിൽക്കുവോ? ഈ രാഘവൻ ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് നടത്തുന്ന മാഷിനറിയാലോ. ഉവ്വ് ഉവ്വ്, നന്നായിട്ടറിയാം. അമിതമായ തൻ്റെ ആത്മവിശ്വാസത്തിൽ കാര്യങ്ങൾ വഷളാക്കാൻ ഞാൻ മാത്രം മതി. പിന്നെ 2-3 സ്ഥലത്ത് പോകാനുള്ള അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഇന്നലെ തന്നെ ഏൽപ്പിച്ചതല്ലേ? അതൊന്നും എടുക്കാൻ മറന്നിട്ടില്ലല്ലോ? മാഷ് ധൈര്യമായിട്ടിരിക്കി. എൻ്റെ കൂടെയല്ലേ ഉണ്ണി വരുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കണത്? അതാ എൻ്റെ പേടി. ഉണ്ണികൃഷ്ണൻ്റെ പെണ്ണ് കാണൽ ചടങ്ങിനെക്കുറിച്ച് അടുത്ത പാർട്ടിൽ പറയാം. രാഘവൻ നായർ കുളമാക്കുമോ എന്തോ. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.